സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ.ഇ. ബാലകൃഷ്ണ മാരാർ സ്മാരക പുരസ്കാരം എം.ടി. വാസുദേവൻ നായർക്ക് സമ്മാനിച്ചു. കോഴിക്കോട് നടന്ന പൂർണ്ണ സാംസ്കാരികോത്സവത്തിലാണ് പുരസ്കാരം നൽകിയത്. കവിതയ്ക്കുള്ള ആർ. രാമചന്ദ്രൻ പുരസ്കാരം കവിയും കേരളവിഷൻ ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ എം.എസ്. ബനേഷിനും നോവലിനുള്ള ഉറൂബ് പുരസ്കാരം രമേശ് കാവിലിനും സമ്മാനിച്ചു.
പ്രമുഖ പ്രസാധകരായ പൂർണ്ണ പബ്ലിക്കേഷൻസ് കോഴിക്കോട് മുതലക്കുളം മലബാർ പാലസിലെ എൻ.ഇ. ബാലകൃഷ്ണ മാരാർ ഹാളിലാണ് 2 ദിവസങ്ങളിലായി സാംസ്കാരികോത്സവം നടത്തിയത്. ഈ പരിപാടിയിലാണ് എൻ.ഇ. ബാലകൃഷ്ണ മാരാർ സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് എം.ടി. വാസുദേവൻ നായർക്ക് സമ്മാനിച്ചത്. എം.ടിക്ക് വേണ്ടി മകൾ അശ്വതി കവിയും കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദനിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. മികച്ച കവിതാ സമാഹാരത്തിനുള്ള പൂർണ്ണ ആർ രാമചന്ദ്രൻ പുരസ്കാരം കവിയും കേരള വിഷൻ ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ എം.എസ്. ബനേഷിന് സമ്മാനിച്ചു. മുൻ ചീഫ് സെക്രട്ടറിയും കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ ചെയർപേഴ്സണുമായ ഡോക്ടർ വി വേണുവാണ് എം.എസ്. ബനേഷിന് പുരസ്കാരം സമ്മാനിച്ചത്. DC books പ്രസിദ്ധീകരിച്ച ബനേഷിന്റെ പേരക്കാവടി എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. 10,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. Alankode Leelakrishnan, Manambur Rajan Babu, doctor KV Sajay എന്നിവരായിരുന്നു വിധികർത്താക്കൾ. പൂർണ്ണ പബ്ലിക്കേഷൻസും ആർ രാമചന്ദ്രൻ അനുസ്മരണ സമിതിയും ചേർന്ന് ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. മികച്ച അപ്രകാശിത നോവലിനുള്ള പൂർണ്ണ ഉറൂബ് അവാർഡ് എഴുത്തുകാരനും ഗാനരചയിതാവുമായ രമേശ് കാവിൽ ഏറ്റുവാങ്ങി. പാതിര എന്ന നോവലിനാണ് പുരസ്കാരം. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണ നോവൽ വസന്തം സീസൺ 5-ന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പെരുമാൾ മുരുകനാണ് സാംസ്കാരികോത്സവം ഉദ്ഘാടനം ചെയ്തത്. C Radhakrishnan, Kalpetta Narayanan, CV Balakrishnan, Ambikasuthan Mangad, R Rajasree തുടങ്ങി നിരവധി എഴുത്തുകാരാണ് പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിൽ KP Ramanunni, A Pradeep Kumar, doctor N E Anitha, H Mukutty, Poorna cultural festival director doctor K Sreekumar, publications managing partner N E Manohar തുടങ്ങിയവരും പങ്കെടുത്തു. Kerala vision news, Kozhikode.